നമസ്കാരം. നമുക്കിന്ന് പഴയ കാലത്തെ വീട്ടുപകരണങ്ങൾ പരിചയപ്പെട്ടാലോ? ഇതെന്താണെന്നറിയാമോ? ഇതാണ് അലക്ക. ഇത് നെല്ല് കുത്താൻ ഉപയോഗിച്ചിരുന്നതാണ്. ഇത് ഭസ്മക്കുടുക്ക, ഭസ്മം ഇട്ട് സൂക്ഷിക്കാൻ വെച്ചിരുന്നത്. ഇതാണ് കുങ്കുമച്ചെപ്പ്, കുങ്കുമം ഇട്ട് സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നത്. ഇതാണ് ചുണ്ണാമ്പ് ചെല്ലം, ചുണ്ണാമ്പ് സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്നത്. ഇതാണ് നാരായം, എഴുത്തോലയിൽ എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. ഇതാണ് ആമാടപ്പെട്ടി, സ്വർണം പോലുള്ള വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്നത്. പഴയകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മണ്ണെണ്ണ വിളക്കാണ്. പഴയകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓട്ടുമൊന്തയാണ്. വെള്ളമൊക്കെ എടുക്കാൻ ഉപയോഗിച്ചിരുന്ന ഓട്ടുമൊന്ത. ഇത് ഓട്ട് ഗ്ലാസ്, പഴയ കാലത്ത് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്നത്. പഴയ കാലത്ത് കതകിന്റെ താഴാണിത്. പഴയ കാലത്ത് അരി വെക്കാൻ ഉപയോഗിച്ചിരുന്ന ഇട്ടുന്ന വസ്തുവാണിത്. ഇത് ചെമ്പ് കലം, ചോറ് വെക്കാൻ ഉപയോഗിച്ചിരുന്ന കലം. ഇത് പണ്ട് കാലത്ത് വസ്ത്രങ്ങൾ തേക്കാൻ ഉപയോഗിച്ചിരുന്ന തേപ്പ് പെട്ടി. ഉപ്പുമാങ്ങാ ഭരണി, മാങ്ങ ഇട്ട് വെക്കാൻ ഉപയോഗിച്ചിരുന്നത്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന മേശവിളക്കും റാന്തൽ വിളക്കുമാണിത്. ഇത് അടപലക, അരി വാർക്കാൻ ഉപയോഗിച്ചിരുന്നത്. ഇത് മത്ത്, തൈര് കടയാൻ ഉപയോഗിച്ചിരുന്നത്. ഇത് പുല്ല് വരണ്ടി മാറ്റാനുള്ളതാണ്. തോണി, അരി വാർക്കാനും കൂട്ടാൻ സൂക്ഷിച്ചു വെക്കാനുമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇത് തകരപ്പെട്ടി, തുണിയൊക്കെ സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്നത്. ഇതും പഴയ കാലത്ത് വസ്ത്രങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു തരം പെട്ടിയാണ്. ഈ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓട്ടുചെരുവം. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓട്ടുകിണ്ണം, ചോറ് കഴിക്കാൻ ഉപയോഗിച്ചിരുന്നത്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കൈവിളക്കാണിത്. ഇനി വേറെ എപ്പിസോഡിൽ കാണാം. Thank you, by.